ഹായ് ഫ്രണ്ട്സ്, Swapna Cookingസിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ട കൊണ്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്കുടനെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
നമുക്ക് ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട പുഴുങ്ങിയെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് കടലപ്പൊടി വേണം, സവോള ചെറുതാക്കി കട്ട് ചെയ്തെടുത്തത്, കരിവേപ്പില ഒരു തണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്, 2 പച്ചമുളക്, കുറച്ച് മല്ലിയില. മല്ലിയില ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനുള്ളതിൻ്റെ പേരിലെടുത്തതാണ്. പിന്നെ കാശ്മീരി മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഇത് തയ്യാറാക്കുന്നത് ഓയിലിലാണ്, അപ്പോൾ ഓയിലും വേണം. ഇത് നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ മുട്ടയൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാനതിന് വേണ്ടി ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ളൊരു ഗ്രേറ്ററിലൂടെ നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മുട്ട ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 4 ടീസ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കുഴയ്ക്കുമ്പോൾ കുറവാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. സവോള കട്ട് ചെയ്തെടുത്തത്, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടിയാണ്. ഇത് ഞാനൊരു കളറിന് വേണ്ടി എടുത്തിരിക്കുന്നതാണ്, നിർബന്ധമൊന്നുമില്ല. നമുക്ക് സാധാരണ മുളക് പൊടിയാണെങ്കിലും ഉപയോഗിക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട് 1 ടീസ്പൂൺ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇത് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കടലപ്പൊടിയും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കണം, പോരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓയിൽ ചൂടാക്കാൻ വെക്കാം. ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ ഇട്ട് പൊരിച്ചെടുക്കാം. ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ തന്നെ ചെറുതായിട്ട് തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. മുട്ട ഗ്രേറ്റ് ചെയ്യുന്നതിന് പകരം ചെറുതാക്കി അരിഞ്ഞെടുക്കാട്ട. ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. ഇനി ഇതൊന്ന് ഓരോന്നോരോന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു നാരുമണി പലഹാരമാണിത്. ഇത് നന്നായിട്ട് രണ്ട് വശവും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കാം. തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പം മുഴുവനായിട്ടും നമ്മളിത് വറുത്ത് കോരി.
ഇപ്പം നമ്മളത് മുഴുവനും പൊരിച്ചെടുത്തിട്ടുണ്ട്. 2 മുട്ട കൊണ്ടാണ് ഞാനിതുപോലെ പൊരിച്ചെടുത്തിരിക്കുന്നത്. ചായ തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് ഇതുപോലെ ഒരു നാലുമണി പലഹാരം തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.